ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം ഞാനിതാ നേരം വെളുത്ത് ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി എന്താ പറയുക, അസ്മിക്കുള്ള സ്മൂത്തി ഉണ്ടാക്കാൻ കൊണ്ടിരിക്കുകയാണ്. അവന് മദ്രസക്ക് പോണതിന് മുന്നേ അത് ഉണ്ടാക്കണം. അപ്പം ഞാനിതാ ഈത്തപ്പഴം ചെറുതായിട്ട് കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, നമ്മളുടെ പഴം ഞാൻ മുന്നേ റോബസ്റ്റ് പഴമാണ് കൊടുത്തിരുന്നത്. അപ്പോൾ റോബസ്റ്റ് കിട്ടാത്തതുകൊണ്ട് നേന്ത്രപ്പഴം എടുത്ത് ഏതായാലും വേണ്ടി കേട്ടോ, നമുക്ക് ഇഷ്ടമുള്ളത് എടുക്കാം, ഇന്നത് വേണമെന്നൊന്നുമില്ല. പിന്നെ ഇപ്പോൾ എൻ്റെ കയ്യിൽ മുന്തിരി മാത്രമേ ഉള്ളൂ കേട്ടോ, ആപ്പിൾ കഴിഞ്ഞു. അപ്പോൾ മുന്തിരി, പിന്നെ ഞാൻ ടേസ്റ്റിന് ഒരു ഓറിയോ ബിസ്ക്കറ്റ് ഒന്നോ രണ്ടോ എടുക്കാം, പക്ഷേ ഞാൻ ഒന്ന് മാത്രമേ എടുക്കണുള്ളൂ. പിന്നെ വേറെ ഫ്രൂട്ട്സുകളൊന്നുമില്ല, ആകെ പഴം ഈ പിന്നെ മുന്തിരി മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ്. പിന്നെ എന്താ പറയുക, ടേസ്റ്റിന് നമ്മളുടെ തേൻ. അങ്ങനെ ഇത്രയും സാധനങ്ങൾ എടുത്തിട്ട് ഒന്ന് മിക്സിൻ്റെ ജാറിലിട്ടൊന്ന് ബ്ലെൻഡാക്കി എടുക്കണം. അപ്പോൾ ഞാൻ എന്താ ചെറിയ കഷ്ണങ്ങളാക്കി പഴം അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയ കഷ്ണങ്ങളാക്കിയ ഈത്തപ്പഴം, പിന്നെ അതിൻ്റെ കൂടെ തന്നെ ബിസ്ക്കറ്റ്, ഒറേ ബിസ്ക്കറ്റ് ഒന്ന് എന്താ പറയുക ക്രഷ് ചെയ്ത് കൊടുത്തിട്ടാണ് ഇടുന്നത്. പിന്നെ നമ്മളുടെ തേൻ ഞാൻ എന്താ പറയുക മിക്സ് അടിക്കുന്ന സമയത്ത് തന്നെയാണ് ഞാൻ തേൻ ഒഴിക്കണത്. അതിനിപ്പോൾ ഞാനിതാ അസ്മിനെ എണീപ്പിച്ച് വന്ന് അവനെ പല്ലേക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മുടെ സ്മൂത്തി ഉണ്ടാക്കിക്കൊണ്ട് അല്ല എന്താ പറയുക ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇതിൽ ആപ്പിളൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഇതിന് എന്താ പറയുക നിറത്തിനൊരു വ്യത്യാസം വന്നിട്ടുള്ളത്. പിന്നെ നമ്മൾ റോബസ്റ്റ് അല്ലല്ലോ, മുന്നേ റോബസ്റ്റ് ചെയ്യുന്നത്, പിന്നെ പഴം ഇത് നേന്ത്രപ്പഴമല്ലേ, അപ്പോൾ അതുകൊണ്ടാണ് ഈ കളറ് വന്നിട്ടുള്ളത്.
താ അസ്മി റെഡി ആയിക്കണ്. സ്പൂൺ എന്നാ? സ്പൂൺ വേണ്ട, ആ എന്നാ അങ്ങനെ കുടിച്ചോ. ഞങ്ങൾ മദ്രസക്ക് പോകാൻ റെഡി ആയിക്കണ് കേട്ടോ. ഇനി ജ്യൂസ് കുടിച്ച് കഴിഞ്ഞിട്ട് വേണം പോകാനിപ്പോൾ. സമയം 6:30. Good boy. ഇനി വേണോ? പോയി കഴുകിയിട്ട് വാ. നീക്ക്.
അപ്പോൾ ഇതാ ഞാൻ ഷോപ്പിലെത്തിയിട്ടുണ്ട്. എനിക്കൊരു കല്യാണത്തിന് മദർ ഡോട്ടർ കോംബോ ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ അതിനുള്ള മെറ്റീരിയൽസാണിത്. ഇവരിത് പരാഗന്നാണ് കേട്ടോ എടുത്തത്. ഇത് മീറ്ററിന് എത്ര 145 രൂപ അങ്ങനെ എന്തോ ആണ് റേറ്റ് വരുന്നത്. അമ്മക്കും മോൾക്കുമാണ്. നല്ല വാഴത്തേമ്പ് പച്ചല്ലേ ആണ്, നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് അമ്മക്കും മോൾക്കും സ്കേർട്ടും ടോപ്പും തയ്ക്കാനുള്ളതാണ്. പിന്നെ ഈ മുന്തിരി കളറ് മോൾക്കുള്ള ഷോളാണ് കേട്ടോ. അതായത് ഈ ധാവണി പോലെ ഉടുക്കാനുള്ളതാണ്. അപ്പോൾ ഇത് ടോപ്പ് ഇത് ഞാൻ ആ വരച്ചിരിക്കണത് അതേ മോഡലാണ്, ഇങ്ങനെ ക്രോസ് ആയിട്ടുള്ള ഇപ്പോഴത്തെ മോഡലാണ് കേട്ടോ ടോപ്പ് തയ്ക്കാനുള്ളത്. പിന്നെ ഇത് അമ്മക്കുള്ള ഷോളാണ്, അതിന്മേൽ ഡിസൈൻ ചെയ്യാനുള്ള ലൈസാണ് കേട്ടോ. പിന്നെ ഇതൊക്കെ അവർ കൊണ്ടുവന്ന് തന്നു തന്നെയാണ് കേട്ടോ. പിന്നെ ഇതാ ഈ ട്യൂബ് ലൈറ്റ് ലൈസ് ഉണ്ടല്ലോ, ഇത് മോളുടെ ആ വയറിൻ്റെ ഭാഗത്ത് ഡിസൈൻ ചെയ്യാനുള്ളതാണ്. നല്ല അടിപൊളിയായിട്ടുണ്ടാവില്ലേ.
പിന്നെ ഇത് എന്താ പറയുക, അമ്മേൻ്റെ ടോപ്പിൻ്റെ കഴുത്തുമ്മ വെക്കാനുള്ളത്, ഇത് മോളുടെ ടോപ്പിൻ്റെ കഴുത്തുമ്മ വെക്കാനുള്ളത്. പിന്നെ ഇതൊക്കെ എന്താ പറയുക, മോളുടെ ഷോൾ, അതാ മുന്തിരി കളർ ഷോള്, അതിൻ്റെ അറ്റത്തായിട്ട് വെക്കാനുള്ളതാ മുത്തുകളാണ്. അപ്പോൾ ഇതാ ഞാൻ ടോപ്പ് തയ്ച്ച് അല്ല, കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് ടോപ്പ് തയ്ച്ചിട്ടുള്ളത് കാണിച്ചു തരാം കേട്ടോ.
ഞാനിതാ ഷോപ്പിലാണ്. ഇന്ന് കുറച്ച് ഞാൻ നേരത്തെ വന്നിട്ടോ. എന്താണെന്ന് വെച്ചാൽ എനിക്കൊരു കല്യാണത്തിന് മദർ ഡോട്ടർ കോംബോ ചെയ്ത് കൊടുക്കാണ്ടായിരുന്നിട്ടുണ്ടതാ. ഞാൻ ഇന്നലെ രാത്രി 8 മണിയായി ഷോപ്പിൽ നിന്ന് പോകുമ്പോൾ. അപ്പോൾ ഇത് തയ്ച്ച് കഴിഞ്ഞു. പിന്നെ ഇനി വേറൊരു മദർ ഡോട്ടർ കോംബോ കൂടി ചെയ്യാനുണ്ട്. അതെനിക്ക് കല്യാണത്തിന് തന്നെയാണ്, ഇത് കല്യാണ വർക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ ഇനി ഷോപ്പിലേക്ക് അല്ല എന്താണ്, ഞാൻ ഇപ്പോൾ 9:30ആയി, എനിക്ക് 10:15-നാണ് KKB ആയിട്ട് പോകണം. അപ്പോൾ എവിടേക്കാണ് പോകേണ്ടത്? നമുക്ക് ക്ലാസ് ഉണ്ട്, ക്ലാസ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി ചേരാൻ ആഗ്രഹമുള്ളവർ ചേരണം കേട്ടോ. അലീഷ ഫാഷൻ ഡിസൈനിങ് ആണ്. 2-3 മണിക്കൂറാണ് ക്ലാസ് കേട്ടോ. 10 മണി മുതൽ 1 മണി വരെ. പക്ഷേ ഞാൻ എത്താൻ 10-11 മണിയാവും. എനിക്ക് ബസ് ഇല്ലാത്തതുകൊണ്ടാണ്. പിന്നെ വേറെന്താ? അപ്പോൾ ഇതാണ് കേട്ടോ മദർ ഡോട്ടർ കോംബോ. നല്ല രസമല്ലേ, അടിപൊളി, നല്ലൊരു കിളിപ്പച്ച അല്ലേ, വാഴപ്പച്ച എന്ന് പറയാം. ഇത് ട്യൂബ് ലൈറ്റ് ലേസാണ് കേട്ടോ ഇതിൽ കൊടുത്തിട്ടുള്ളത്. പിന്നെ മേലെ വേറൊരു ലേസ് ഉണ്ട്, നല്ല രസമുണ്ട് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ഇത് അമ്മയ്ക്കുള്ളതാണ്, അമ്മക്കുള്ള കോംബോ ആണ്. ഇത് ചെറിയൊരു പഫ് കൈയാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. നല്ല രസമല്ലേ കാണാൻ. അപ്പോൾ ഇതൊക്കെയാണ് വിശേഷം.
Hello, hi, welcome back to. അപ്പോൾ ഞാനിതാ കടയ്ക്ക് പോവുക, അല്ല കടയ്ക്കല്ല, ക്ലാസ്സിന് പോവുക കേട്ടോ. പിന്നെ വേറെന്താ, അപ്പോൾ കുറച്ച് ലേറ്റായി. പിന്നെ മുന്നത്തെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയില്ല. എനിക്ക് ബസ് മിസ്സാവും, അതുകൊണ്ടാണ് ഞാൻ വേഗം പോണത്. Okay, bye.
അങ്ങനെ ഞാനിതാ ഇന്ന് സ്പെഷ്യലായിട്ട് കുട്ടികൾക്ക് പഴംപൊരിയും ഉണ്ടയായിട്ടാണ് വാങ്ങിയത്. ഇന്നാണ് ഞാൻ പഴംപൊരി മാത്രമാണ് വാങ്ങിയത്. അപ്പോൾ പിന്നെ ഇന്ന് രണ്ടും കൂടി വെറൈറ്റി ആയിക്കോട്ടെ വെച്ചിട്ടാണ് വാങ്ങിയത്. അതിനതാ ബ്രേക്കിൻ്റെ സമയമായി. ഞാൻ ഇവർക്കൊരു 12 മണിക്കാണ് ബ്രേക്ക് കൊടുക്കാറ് സാധാരണ. ഒന്നല്ലെങ്കിൽ 12 മണി, ഒരു 12:15-നാണ് ബ്രേക്ക് കൊടുക്കാറ് കേട്ടോ. അപ്പോൾ ഇന്നും കുട്ടികൾ കുറവാണ്. അപ്പോൾ ഞങ്ങൾ ബ്രേക്കിൻ്റെ സമയമായപ്പോൾ അതാ ഞാൻ അവർക്ക് കഴിക്കാനുള്ളത് എടുത്തു കൊടുത്തു. അപ്പോൾ അതിൻ്റെ ഇടയിലുള്ള അവരുടെ കലാവിരുതുകളാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ.
അപ്പോൾ ദാ സ്റ്റുഡൻസൊക്കെ പോയി കഴിഞ്ഞ് ഞാനിവിടെ അടിച്ച് വാരി ക്ലീനാക്കി. ഇനി എന്താ പറയുക, ഒന്ന് തുടച്ചിട്ട് വേണം എനിക്ക് പോവാൻ.
അങ്ങനെ നമ്മുടെ ക്ലീനിങ് പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞാനിതാ ഇനി ഓഫീസിലേക്ക് പോകണം. അവിടെ പോയിട്ട് റിപ്പോർട്ട് ചെയ്യണം. പിന്നെ ഇത് സ്പോക്കൺ ഇംഗ്ലീഷ് നടക്കുന്ന ക്ലാസ്സാണ് കേട്ടോ. പിന്നെ സ്പോക്കൺ ഇംഗ്ലീഷ് മേലെ നടക്കാറുണ്ട്. അങ്ങനെ ഞാൻ അവിടെ നിന്നൊക്കെ പോന്നു. എനിക്ക് ഫ്രൂട്ട്സ് വാങ്ങാനുണ്ട്. അപ്പോൾ നമുക്ക് സ്മൂത്തി ഉണ്ടാക്കാനുള്ള എന്താ പറയുക, ഫ്രൂട്ട്സ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടി പോവുകയാണ്. ബസ് വരാൻ ഇനിയൊരു 15 മിനിറ്റും കൂടി ഉണ്ട്. അപ്പോൾ ഞാൻ ഇവിടുന്ന് എന്തെങ്കിലുമൊക്കെ വാങ്ങിയിട്ട് പോകാമെന്ന് വിചാരിച്ചു.
പിന്നെ ഞാൻ വീഡിയോസ് എടുക്കുന്നത് ക്ലിയർ ആവുന്നുണ്ടോയെന്ന് എനിക്കറിയണില്ല കേട്ടോ. നല്ല വെയിലുണ്ടോ, എനിക്ക് കാണാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ പിന്നെ അതാ ഞാൻ അതിൻ്റെ വിലയൊക്കെ ചോദിച്ചു.
ആപ്പിളെന്താ വില?
ഏതാണ്? 220.
അതോ?
200.
അപ്പോൾ ബസ്സിൻ്റെ ടൈം ആവാത്തതുകൊണ്ട് ഞാൻ അതാ വെയിറ്റിംഗ് ഷെഡിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. പിന്നെ അതൊക്കെ മാണിയങ്കാട്ടേക്ക് കയറാനുള്ളവരാണ് കേട്ടോ, കുറേ ആൾക്കാരുണ്ട്. അങ്ങനെ പിന്നെ ബസ്സിൻ്റെ ടൈമായപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് കുറച്ച് മാറി നിന്നിട്ടോ. അതിനതാ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് ഞാൻ വീട്ടിലേക്ക് പോകും കേട്ടോ.
ബസ്സൊക്കെ ഇറങ്ങി. പിന്നെ അസ്മിനെ വെയിറ്റ് ചെയ്യാം കേട്ടോ ഭക്ഷണം കഴിക്കാൻ.
ഞാനിപ്പോൾ വീട്ടിലെത്താറായി.
ഞാൻ എത്തിയതിൻ്റെ ശേഷം ആൾ ഭക്ഷണം കഴിക്കുള്ളൂ, അങ്ങനെ ഒരു വാശിയാണ് ആൾക്ക്.
ഇനി ചോറുന്നിട്ട് ബാക്കി നടക്കുക.
അപ്പോൾ ഞാൻ പെട്ടെന്ന് പോയി ഇനി ഭക്ഷണം കഴിച്ചിട്ട് വേണം എനിക്ക് ഷോപ്പിലേക്ക് പോകാൻ. അപ്പോൾ ഞാൻ ആപ്പിളും പിന്നെ പഴവും കേട്ടോ വാങ്ങിയത്. അപ്പോൾ ഞാൻ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് അസ്മിക്ക് ഒരു ആപ്പിൾ മുറിച്ച് കൊടുക്കണം. ഞാനിന്ന് ഒരു 3 മണിയൊക്കെ ആകുമ്പോൾ പോകാൻ വിചാരിച്ചിട്ടാ, ടൈം ആയിട്ടില്ല.
കത്തി കൈമ തട്ടും.
അതിനതാ ഞാൻ ആപ്പിളൊക്കെ മുറിച്ച് കഴിഞ്ഞ് ഞാൻ അസ്മി വരുന്നത് വീഡിയോസ് എടുക്കേണ്ട ഗൈസ്. പക്ഷേ അസ്മിനെ പറ്റിച്ച് ആൾ വന്നില്ല. ആൾ ഇന്നെന്തോ താല്പര്യമില്ല, വീഡിയോ എടുക്കണ്ടെന്ന് തന്നെ ആൾ തെറ്റിപ്പോയി. അപ്പോൾ ഞാനെടുത്തു. അതിനെന്താ നമ്മളുടെ കല്യാണപ്പണി അടുത്തത് കഴിഞ്ഞിട്ടുണ്ട്, കംപ്ലീറ്റ് ആയിക്കണം കേട്ടോ. പിന്നെ ഇത് സ്കേർട്ടും ടോപ്പുമാണ്, നല്ല ഭംഗിയില്ലേ. പിന്നെ ഇതാ ഈ ഫോട്ടോയിൽ കാണുന്നത് മഞ്ഞ കല്യാണത്തിൻ്റെ കേട്ടോ. അപ്പോൾ അത് അവർ തലേന്ന് തന്നെ കൊണ്ടുപോയി. പിന്നെ ബാക്കിയുള്ളത് ഇതാണ്, ഇതും ഒരു സ്കേർട്ടും ടോപ്പുമാണ്. പിന്നെ മറ്റേത് ഫ്രോക്കാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ളതാണ്. പിന്നെ ഒന്ന് മുന്തിരി കളറും പിന്നെ ഒന്ന് പീക്കോക്കും അങ്ങനെയാണ്.
പിന്നെ ഇതാ അടുത്ത ഡ്രസ്സ് തയ്ച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല രസമല്ലേ ഇതിപ്പോൾ. ഇതിലേക്ക് പിന്നെ മുന്തിരി കളറും വരുന്നുണ്ട്. പിന്നെ ഇതാ നമ്മളുടെ ഡ്രസ്സ് കഴിഞ്ഞിട്ടാ. ഇത് ഹൽദിക്ക് അല്ല, ഹൽദി ഫങ്ഷനും. പിന്നെ ഇത് ഈ പീച്ച് കളർ ഇതാ, അത് കല്യാണത്തിനുള്ളതാണ് കേട്ടോ. നല്ല രസമല്ലേ രണ്ടും? 2-3 വയസ്സായ കുട്ടികളാണ് കേട്ടോ. അപ്പോൾ അതാ പിന്നെ അവരുടെ തന്നെയാണ് ബ്ലൗസ് തയ്ക്കാനുള്ളത്. ഇതാ ബ്ലൗസ് തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതിലേക്ക് രണ്ടും വേണ്ടിയിട്ട് ഞാൻ ഒരു ഇതാണ് മഞ്ഞക്ക് ടിക് ടാക്കാണ്, രണ്ട് ടിക് ടാക്കും പിന്നെ ഇതാ ഒരു ഹെയർ ബാൻഡും തയ്ച്ച് കഴിഞ്ഞാണ് കേട്ടോ. നല്ല രസമല്ലേ. പിന്നെ ഇത് ഞാൻ എളുപ്പത്തിന് ഒട്ടാൻ വേണ്ടിയിട്ട് ഇതാ ഈ ഗണ്ണാണ് ഉപയോഗിക്കുന്നത്. പിന്നെ ഈ ഗണ്ണ് എല്ലാവരും വീട്ടിലുള്ളത് നല്ലതാണ് കേട്ടോ. ഇങ്ങനത്തൊക്കെ ഒട്ടിക്കാനൊക്കെ നല്ലതാണ്. ഞാൻ മുന്നത്തെ വീഡിയോസിൽ പറഞ്ഞിരുന്നു, പെട്ടെന്ന് ഒട്ടാൻ ഇത് നല്ലതാണ് കേട്ടോ, ബെസ്റ്റാണ്. ചെറിയ പെൺകുട്ടികളൊക്കെ ഉള്ളവരുടെ അടുത്ത് ഇതുള്ളത് നല്ലതായിരിക്കും. അപ്പോൾ പിന്നെ വേറെന്താ, ഇതാ ഇനിയിപ്പോൾ ഇത് തയ്ച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താ പറയുക, തുടങ്ങിയിട്ടില്ല, ഞാൻ അതിൻ്റെ ഇടയിൽ വീഡിയോസ് എടുക്കേണ്ട. അപ്പോൾ ഇതാണ് ഫൈനലി. അപ്പോൾ അതാ രാത്രിയാണ് ഞങ്ങൾ ഡെലിവറി ചെയ്യാൻ പോണത്. ഇതാട്ടാ 3 ഡ്രസ്സ്, ഒരു പീക്കോക്ക്, പിന്നെ ഒരു മുന്തിരി കളറ്, പിന്നെ ഈ കളറ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് ഡെലിവറി ചെയ്യാൻ പോണത്. നാളത്തെ കല്യാണത്തിനുള്ളതാണ് കേട്ടോ. ഇത് വേഗം എത്തിക്കണം. പിന്നെ മഞ്ഞ കല്യാണത്തിനുള്ള ഡ്രസ്സ് ഞങ്ങൾ മുന്നേ എത്തിച്ചിട്ടുണ്ട്.
അപ്പോൾ ഇതാ ഞങ്ങൾ ഷോപ്പൊക്കെ അടച്ച് പിന്നെ ഡ്രസ്സ് കൊണ്ടു കൊടുക്കാനുള്ളത് കാഞ്ഞിരക്കുറ്റിയാണ് കേട്ടോ. നമ്മളെ തങ്ങൾപ്പടിയില്ലേ അവിടേക്കാണ്. അപ്പോൾ ഇതാ കടയൊക്കെ അടച്ച്. പിന്നെ നമ്മളെ അടുത്ത് ഒരു ചായക്കട ഉണ്ട്, പിന്നെ ഒരു പലചരക്ക് കട ഉണ്ട്. അപ്പോൾ അവരൊക്കെ ഏകദേശം അങ്ങനെ കട അടച്ച് തുടങ്ങിയിരിക്കണ്. നേരം ഇപ്പോൾ 8 മണി കഴിഞ്ഞു. അങ്ങനെ ഞങ്ങളൊന്ന് പോന്നപ്പോൾ ഇതേ ഗേറ്റ് അടൽ പെട്ടു കേട്ടോ. അപ്പോൾ ഇനി വണ്ടിയൊക്കെ പോയിട്ട് വേണം ഞങ്ങൾ പോവാൻ. അപ്പോൾ എന്താണ് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്തു. അതിന് അതിൻ്റെ ഇടയിൽ ഇതാ അസ്മി നിന്ന് ഉറങ്ങി കേട്ടോ. അങ്ങനെ ഗേറ്റ് അടവൊക്കെ കഴിഞ്ഞ് അസ്മി നിന്ന് ഉറങ്ങുന്നുണ്ട്. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഞങ്ങൾ വണ്ടി സൈഡാക്കിയിട്ട് അസ്മിനെ ഞാൻ എൻ്റെ മടിയിലിരുത്തി. അപ്പോൾ പിന്നെ ആൾ എൻ്റെ മടിയിലിരുന്നിട്ടാണ് കേട്ടോ ഉറങ്ങണത്. പിന്നെ വീഡിയോ എടുക്കണ അറിയണില്ല, എടുക്കണ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾ സമ്മതിക്കില്ല കേട്ടോ.
എന്തിനാ ഫോട്ടോ എടുക്കണേ?
അങ്ങനെ ഇതാ കുറച്ച് കഴിഞ്ഞപ്പോൾ അസ്മി നീട്ടി. പിന്നെ ഞങ്ങൾ റാപ്പാലത്തിമ്മ കൂടെ കേട്ടോ പോണത്. എനിക്ക് ഈ പാലത്തിമ്മ കൂടെ എപ്പോൾ പോകുമ്പോഴും എടശ്ശേരിൻ്റെ കുറ്റിപ്പുറം പാലം കേട്ടോ ഓർമ്മ വരിക. നമ്മൾ പ്ലസ് വണ്ണിൽ പഠിക്കാണ്ടല്ലോ. അങ്ങനെ പിന്നെ ഇപ്പോൾ രാത്രി ആയതുകൊണ്ട് നല്ല തണുപ്പുണ്ട്, ചൂടിനൊരു കുറവുണ്ട് കേട്ടോ. പിന്നെ വണ്ടികൾക്കൊരു കുറവൊന്നുമില്ല, ഇഷ്ടം പോലെ വണ്ടികളുണ്ട് തലങ്ങും വിലങ്ങും പോകണം. അങ്ങനെ ഞങ്ങൾ പിന്നെ അവർക്ക് വിളിച്ചപ്പോൾ അവരിന്ന് കല്യാണത്തലേന്നല്ലേ, അവർ അവിടെ ഇല്ല, വീട്ടിലില്ല എന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങളിതാ അവരെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗൈസ് അവിടെ ഓരോ വീട്ടിലെ ആളില്ലാത്തതുകൊണ്ട് ഞങ്ങൾ തൽക്കാലം എന്ത് ചെയ്തു, അയൽവാസിൻ്റെ വീട്ടിൽ കൊടുത്ത് ഏൽപ്പിച്ചിട്ടോ. പിന്നെ അവർ രാവിലെ വന്നിട്ടുണ്ടെങ്കിൽ വാങ്ങിക്കോളാമെന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് പോന്നു കുറ്റിപ്പുറം ടൗണിലേക്ക് എത്തിയിട്ടുണ്ട്. പിന്നെ അപ്പോൾ പിന്നെ അസ്മി എണീറ്റിട്ടോ. പിന്നെ അസ്മിക്ക് എന്തെങ്കിലും വേണമെന്ന് പറഞ്ഞിട്ട് ആൾ കുറച്ച് നേരം ഒന്ന് വാശി പിടിച്ചു. അങ്ങനെ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് വാങ്ങിത്തരാമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ നേഹൻ്റെ അടുത്തെത്തിയപ്പോൾ അവിടെ കയറണം എന്ന് പറഞ്ഞു. പക്ഷേ അവിടെ കയറുകയൊന്നും ചെയ്തില്ല. അങ്ങനെ തൽക്കാലത്തിന് ഇതാ നമ്മൾ ചെമ്പിക്കലെത്തിയപ്പോൾ അവിടുന്ന് ഒരു കടയിൽ നിന്ന് പഞ്ഞിമിഠായി വാങ്ങിക്കൊടുത്തിട്ട് അപ്പോൾ പിന്നെ ആൾക്ക് അതായാലും മതി, എന്തെങ്കിലും ഒരു മിഠായി മതിയല്ലോ വെച്ചിട്ട് അത് വാങ്ങിക്കൊടുത്തു തൽക്കാലത്തിന്. അപ്പോൾ ഇതൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോയി. അപ്പോൾ വീഡിയോ അത്രക്കുള്ളൂ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.